കേരളത്തെ പോലെ കേരളത്തെ ബീഹാർ പോലെ കേരളത്തെ രാജസ്ഥാൻ പോലെ ആക്കി ആക്കിത്തെ ജനങ്ങളെ തമ്മിലടിപ്പിച്ച് വർഗീയ കലാപങ്ങൾ സൃഷ്ടിക്കാൻ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കാണിവൽക്കരിക്കാനുള്ള ശ്രമം ആരൊക്കെ നടത്തിയാലും ജീവൻ പോകുന്നത് വരെ പോലെയാണ് ഈ സർക്കാർ തയ്യാറാണ് എന്നിവിടെ പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു കേരളത്തിലും ഭാവി വർഗീയ കലാപങ്ങളും വർഗീയ ധ്രുവീകരണങ്ങളും സൃഷ്ടിക്കാം വിദ്യാഭ്യാസ മേഖലയിൽ പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖല കാണിവൽക്കരണം മതവർഗീയവൽക്കരണം അന്യമത വിരോധം ഇതൊക്കെ തന്നെ സൃഷ്ടിക്കാൻ വേണ്ടി ബോധപൂർവ്വം സിലബസുകളിൽ വർഗീയ വിഷം കുത്തിവെക്കുവാൻ സർവകലാശാലയുടെ അക്കാഡമിക് മേഖലയിൽ അനർഹ കുത്തിക്കയറ്റാനുള്ള ശ്രമം സംഘപരിവാർ നടത്തുന്നു അതാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന ചാൻസലറുമായി ബന്ധപ്പെട്ട വിവാദം ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംബേദ്കർ ഗവർണർ പദവിയെ കുറിച്ച് പറഞ്ഞത് ഞാനവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു No no functions at all. While he has no functions, he he has has certain duties to perform. ണോ ഇന്ന് സംഘപരിവാർ ഭരണത്തിൽ രാജ്യത്തെ ഗവർണർമാർ നടത്തുന്നതെന്ന് പരിശോധിക്കുന്നത് ഉചിതമാകും രാജ്യത്തെ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ കുറിച്ച് പഠിച്ച സർക്കാരിൻ തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ഗവർണർ പദവിയെ കുറിച്ച് പറയുന്നത് ഗവർണർ ഡിറ്റാച്ച് ഫിഗർ ആവണമെന്നാണ് സജീവ രാഷ്ട്രീയത്തിൽ ഇടപെടാത്ത ഭരണ പാർട്ടിയിൽ അംഗമല്ലാത്ത ആളാവണം എന്നുള്ളതാണ് ഞാൻ ഇന്ന് കേരളത്തിന്റെ ഗവർണറുടെ ചരിത്രവും രാഷ്ട്രീയ പശ്ചാത്തലവും ഒന്നും തന്നെ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല അതിൽ നിങ്ങൾക്കെല്ലാവർക്കും ഒരുപോലെ അറിയുന്ന കാര്യങ്ങളാണ് പക്ഷെ ആകെ ഉണ്ടാവുന്ന സംശയം നിരവധി പാർട്ടികളിൽ പ്രവർത്തിച്ചത് കൊണ്ട് ഏത് പാർട്ടിയിലാണ് കൂടുതൽ കാലം പ്രവർത്തിച്ചതെന്നുള്ള സംശയമാകും അതെന്തായാലും ഓരോരുത്തരും സ്വയം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത് നല്ലതാണ് ഇപ്പോഴെങ്കിലും നിലവിൽ നമുക്ക് അറിയാവുന്ന കാര്യമാണ് എന്താണ് കേരളത്തിൽ ോട്ട് ആർ എസ് പങ്കെടുക്കാൻ ആർ എസ് എസ് എന്ത് സംഘടനയാണെന്ന് ഞാൻ പറയേണ്ടതില്ല മതരാഷ്ട്രം ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ആർ എസ് എസ് രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി ലക്ഷ്യമാക്കി മുന്നോട്ട് ിൽ പങ്കെടുക്കാൻ വേണ്ടി ഗവർണർ ഡൽഹിയിലേക്ക് പോകുന്നത് എങ്ങനെയാണ് പരിപാടിയായി ഗവർണറുടെ മുഖ്യ പരിപാടി എന്ന് മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു നേരത്തെ രണ്ടു മാസം ഗവർണർ നമ്മൾ വാർത്തകളിലൂടെ കണ്ടതാണ് അങ്ങനെ ആർ എസ് എസിന്റെ തിട്ടൂരം പ്രവർത്തിക്കുന്ന ഇത്തരം പദവികൾ ഉപയോഗിക്കുന്ന സ്ഥിതിയാണ് പൊതുവെ കാണാൻ വേണ്ടി സാധിക്കുന്നത് ആ പ്രബണതയെ തള്ളിപ്പറയാൻ കേരളത്തിലെ കോൺഗ്രസ് നേതാവ് കൂടിയായി തയ്യാറായിട്ടില്ല എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ് ഇവിടെ സർവകലാശാലകളിലെ കാവ്യവൽക്കരണം ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലുള്ളതുപോലെ കേരളത്തിലും കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായി ചില നീക്കങ്ങൾ ആർ എസ് എസ് നടത്തുന്നു ആ നീക്കങ്ങളെ ഭരണഘടനാപരമായി ചെറുക്കുന്ന ഉത്തരവാദിത്തമാണ് സംസ്ഥാന സർക്കാർ നിർവഹിച്ചു വരുന്നത് എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്